ഭയങ്കര കുശുശുപ്പു അടക്കി പിടിച്ചുള്ള സംസാരം കേട്ടോ സീരിയലാന്ന് വല്ലപ്പോഴും പരസ്യമെങ്കിലും വരുത്തില്ല ഏതെങ്കിലും എത്ര നാളായിട്ട് പറയാടാ ചപ്പും ചവറും ഇടാനും ഒരു കുഴി എടുത്തു തരാന് അങ് പോയി പ്പല്ലായിരുന്നു വായിക്കട അല്ല തെറ്റ് പറയാൻ പറ്റത്തില്ല രണ്ടിനും ഒരേ ഫിഗർ ഫിഗറന്നേ ഈ പഠനം ഒന്നും ഒരു റിബൺ മേടിച്ച് ചുറ്റാവുന്ന കാര്യമേ ഉള്ളൂ ഓഹ് അതെങ്ങനെയാ വിറ്റത്തൊരു തുണി കഴുകി വിരിക്കാൻ പറ്റത്തില്ല അപ്പഴത്തേക്കും ആ സോമന്റെ പട്ടി വന്ന് ഇതിനകത്തോട്ട് അങ്ങ് കേറുന്നു നിങ്ങ പറ ഒറ്റേർന്ന് ഞാൻ എന്റെ നാലു കാലും ഞാൻ പറിക്കും ഞാൻ ഓ പാൻ ഇന്ത്യൻ സുന്ദരി വെളുംപറമ്പിൽ നാരായണി തേണ്ട റെഡ് കാർപ്പറ്റിൽ കൂടെ നടന്നു വരുന്നു ചോദിച്ചാൽ പരിപാടി വല്യ കാണിക്കുന്നത് എപ്പോഴും ഞാൻ പറയുന്നത് ഈ വീടിന്റെ മുറ്റത്ത് തുണി നനച്ച് വിരിക്കലേ നാണം കേടാ നാണം കേടാ നാണം കേടാന്ന് അയ്യോ കാര്യം ഓർത്തില്ലടാ നാളെ മുതലാട്ടെ നമ്മുടെ ഈ ഞാൻ ബംഗ്ലാവിന്റെ റിയാവോ ഇത്രയും പ്രായത്തിൽ ഞാൻ ആ തല്ലി കഴുകുന്നത് കഴിച്ചോ അയ്യോ ഒരു പെണ്ണിനെ ചിലപ്പം കൊച്ചാട്ടുണ്ടാക്കിയ വീട രണ്ടു ചെതല് മനസ് വെച്ചാ ഇടിഞ്ഞു വീഴും ഈ വീടാ ഒന്നും വരത്തില്ല എന്റെ പ്രാർത്ഥന Hey,

എന്നോട് വളക്കിടാൻ അവൻ ആഗ്രഹനെ വെക്കുവെന്ന് ശരിയാണോ നിന്റെ അച്ഛനും അമ്മ ഇവിടെ നിന്ന് പോയപ്പോ ഞാന് നിന്നെ പോറ്റി വളർത്തിയത് അയ്യോ പറഞ്ഞു കേട്ടാ എന്റെ അച്ഛനും അമ്മ മരിച്ചു പോയാൻ തോന്നി ഈ ബെഗളിയെ പേടിച്ച് അകളി പോയി പോയിൻ്റെ അച്ഛനും അമ്മയും

ുംരിക്കാനുംയോടേ അരി മുക്കാനും അരി മുറുക്കം മാറ്റി വരും ഈ ഓൾഡ് ഗോൾഡ് ആ ന്യൂ സ്റ്റാർ കമ്പനിയുടെ ഓണർ അജയഘോഷാണ് അജയ് കമ്പനിയിലെ ഓണർ വരുന്നു അജയഘോഷ് സാർ ഈ പുള്ളി ഇങ്ങോട്ട് കയറി വരുന്നത് ഇവിടെ ഇരിക്കാനും സ്ഥലമില്ലെന്ന് കാണാൻ കഴിഞ്ഞില്ല ഇന്ന് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണ് ഞാൻ ഒരു പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പുറത്തിറങ്ങി ഓക്കെ ഞാൻ വന്നിട്ട് കോൺടാക്ട് ചെയ്യാം വിനോദ് ആ വിനോദ് ഞാൻ ഈ തൊട്ടടുത്തേ നമ്മുടെ കമ്പനിയുടെ ഒരു പ്രോപ്പർട്ടി നോക്കാൻ വേണ്ടി വന്നാണ് അപ്പോഴാണ് അറിഞ്ഞത് വിനോദ് താമസിക്കുന്നത് ഇവിടെ ആണെന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വിനോദ് വിനോദ് താമസിക്കുന്നത് ഞാൻ വെരി അത് അമ്മ വളരെ ദയനീയമാണല്ലോ വിനോദിന്റെ അവസ്ഥ എന്ന് എന്നോട് നേരത്തെ അജയ് ഘോഷിന്റെ കമ്പനിയിലെ സ്റ്റാഫാണ് വിനോദ് അപ്പൊ വിനോദ് ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്നത് എനിക്കിഷ്ടമല്ല കാരണം എനിക്കത് സഹിക്കത്തില്ല അതുകൊണ്ട് വിനോദിന് കമ്പനിയുടെ ചെലവിൽ ഒരു വീട് വെച്ച് തരാനായിട്ട് ഞാൻ അങ്ങ് തീരുമാനിച്ചു ഇവിടെ വേറെ ആരുണ്ട് താമസം കൂടെ ഇവിടെ ഈ അമ്മൂമ്മ എന്ന് പറയുമ്പോ അല്ല അമ്മൂമ്മ വിനോദിന്റെ അച്ഛൻറെ അമ്മയാണോ അമ്മയുടെ അമ്മയാണോ അമ്മൂമ്മയുടെ അമ്മൂമ്മ കടയിൽ പോയാ പോയാണോ അപ്പൊ അമ്മൂമ്മയും കൂടെ വരട്ടെ അമ്മയും കൂടെ കണ്ട് ഈ കാര്യം ഒന്ന് സംസാരിച്ചിട്ട് ഞാൻ പോയ സാർ പോകുന്ന ഞാൻ വന്നില്ലേ അമ്മ വിനോദ് ഞാൻ ഇത്തറ്റം വന്നില്ലേ അമ്മൂമ്മ കാണും ഞാൻ തോട്ട് ഇത്തറ്റം പിന്നെ ഞാൻ കുതിക്കാൻ പോവുകയാണ് വിനോദ് നോക്കിയതായിരുന്നു എന്റെ കമ്പനി വന്ന പഞ്ചവുച്ചു വടക്കി നിക്കുന്നവനാ തിരുണമെടുക്കുക കാണിക്കുന്ന കണ്ടോദ് അതല്ല ഞാനെന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനി കുതിക്കാൻ പോവുകയാണ് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ ഒരു കോൺട്രാക്ട് ആണ് ഇന്ന് ഞാൻ ഒരു അമേരിക്കൻ കമ്പനിയുമായിട്ട് സൈൻ ചെയ്തത് പിന്നെ അത് നിലവിൽ വന്നാലുണ്ടല്ലോ രക്ഷപ്പെടും നമ്മളിത് എന്റെ ഇതുവരെയുള്ള എല്ലാ സമ്പാദ്യവും എല്ലാം േ കണ്ടോ എന്തോ നിന്റെ ഞാൻ തെങ്ങി കയറി റോഡിൽ ആർക്കും വേണ്ടാന്ന് കിടക്കുന്ന ഓല വലിച്ചോണ്ട് നീ എന്റെ മക്കളെ കാരണം കാര്യം ഉണ്ടായിരുന്നേ ഇന്ന് നേരം നല്ല സരസ്വതി ഞങ്ങളുടെ കമ്പനിയിലെ ഓണർ ഇവിടെ വന്നിരിക്കാല്ലേ പക്ഷേ ഈ പ്രായത്തില് പോയി ഇങ്ങനെ നടക്കണോന്നുണ്ടെങ്കിലേ പണ്ടത്തെ ആഹാരത്തിന്റെ ഒക്കെയാ അറിയുമോ ആ കാലത്തെല്ലാം അറിയുവായിരുന്നു ഇപ്പൊ പറ്റുമെന്ന് അറിയത്തില്ല നോക്ക നിങ്ങൾ കുത്തി അറിയുന്ന കാര്യല്ലേ ചോദിച്ചേ സാറിന് അറിയുമോന്നു ചോദിച്ചത്

അമ്മ എന്റെ പേര് അജയ്ഘോഷ് കേട്ടാണ് അജയൻ കൊച്ചെ അജയൻ കൊച്ചല്ല അജയ ഘോഷെ അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ പ്രായമുള്ള ആളല്ലേ അവർ കൊച്ചു വീട്ടിൽ ഞാനും വൈഫും മാത്രം പഞ്ചായത്തിന്റെ ആണോ അമ്മ എങ്ങനെ വീട്ടിൽ ഒരു പൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു വൈഫ് ഭാര്യയുടെ പ്രായമുള്ള ആളല്ലേ അത് തെറ്റി ഉണ്ടോ ഹൗസ് കേൾക്കുന്നതാണ് സത്യത്തിൽ വിനോദം വളരെ ഭാഗ്യം ചെയ്തവനാണ് കേട്ടോ കാരണം ഇതുപോലെ ഈ പ്രായത്തിലുള്ള അമ്മൂമ്മയുടെ കൂടെ ഇപ്പൊ കഴിയുകേ വലിയൊരു ഭാഗ്യമാണത് എനിക്ക് ആ ഭാഗ്യം ഇതുവരെ കിട്ടിട്ടില്ല എന്റെ ഒരു ബിസിനസ് എന്നെ പ്രസവിച്ച് യുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് എന്റെ പപ്പയും പറഞ്ഞു ഞാൻ തൊട്ടിൽ കിടന്ന് കരയുമായിരുന്നു ഈ കരച്ചിൽ കേട്ടിട്ട് വേലക്കാരി എന്നെ എടുത്ത് തോടത്തി താരാട്ട് പാടും മൂന്ന് മിനിറ്റ് നമ്മൾ നീ ഇനി തന്നെത്താനും കീച്ചിട്ട് രക്ഷപ്പെടാനുള്ള ബാറുമായി കാര്യം അങ്ങനെ എന്റെ വിദ്യാഭ്യാസത്തിന് ശേഷം പപ്പ എന്നെ ജർമ്മനിയിലേക്ക് പറിച്ചു കിട്ടി സോറി വിനോദ് ഞാൻ രണ്ട് ആരെങ്കിലും കരയാൻ ആ കരയാ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞല്ലേ ഞങ്ങള് നമ്മുടെ കമ്പനിക്ക് വേണ്ടിട്ടേ ഈ കാണുന്ന അത്രയും ഒരു പത്ത് പന്ത്രണ്ട് ഏക്കർ നമ്മൾ നമ്മളങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു കേട്ടോ എന്തുവാ ഈ പന്ത്രണ്ട് ഏക്കർ തൊട്ട് ആ തോട്ടുപരമ്പ് വരെ നമ്മൾ നമ്മളങ്ങ് വാങ്ങിക്കാൻ തീരുമാനിച്ചു എല്ലാം മേടിക്കുന്ന വെള്ളം ഒരു ഭാഗം അങ്ങ് മാറ്റിയിടുന്നേ കാലത്ത് ഞങ്ങൾ അവിടെ പോകുന്നെ എന്തിന് ഉദയം കാണാം കാണാം നമ്മ മേടിക്കണ്ട ഇനി അമ്മ ആരും ഓടിക്കുന്നില്ല വഴി ഞാൻ ചെയ്തിട്ടുണ്ട് ും കൂടി വീട് പണി ഇവിടെ ഇത് അടച്ചുറപ്പുള്ള എത്ര നാളായി നമ്മളൊരു അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ കിടക്കുന്നത് കാറ്റും മഴയും എല്ലാം കൊണ്ട് ഇവിടെ കിടന്നതാണ് ഇപ്പൊ പറഞ്ഞിട്ടാ നമുക്കൊരു വീട് ഇനി ഞാൻ ടാ അപ്പുറത്തെ ആ നള്ളിയുടെ വീട്ടിൽ ആലാ വരുന്നതെന്ന് അറിയുന്നത് അവിടെ വീട് വരുമ്പോ എനിക്ക് അവിടെ ആല വന്നു പോന്നറിയാൻ പറ്റുവോ രക്ഷടി ഇനി ആരോട് കാര്യം പറഞ്ഞാലേ ഞാൻ അറിയത്തില്ല കേട്ടോ നീ പോവല്ലേ പോവല്ലേ കൊച്ചു വന്നു ഇട്ട് കൊടുത്തായിരുന്നു ഇട്ട് ഇട്ട് കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു കാപ്പി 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 കുടിക്കോ വിനോദ് എന്താണ് പറയുന്നത് വിനോദ് അങ്ങനെ ആണോ എന്നെ കണ്ടിരിക്കുന്നത് വിനോദ് എനിക്ക് ഈ വലിപ്പിച്ചെടുപ്പ് ഒന്നുമില്ല ഞാൻ എല്ലാരും അമ്മ കാപ്പി കാപ്പിട്ടോ ഞാൻ കുടിച്ചിട്ട് കാപ്പി ഇട്ട് എഞ്ചിനീയറെ പോകുന്നു കാപ്പിടുന്നു എൻജിനീയറെ കാപ്പിടുന്ന കാര്യ വീട് നിങ്ങക്ക് പണിയുന്ന കാര്യം ഇടാവോ ബോംബ് ോ പറ്റുമോ കേട്ടെട്ടെ നിന്റെ ഈ കൗണ്ടറിന്റെ ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാട്ടണം ഇവിടെ മൊബൈലിന് ടവറില്ലല്ലേ നല്ല പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇതുവഴി താഴേക്ക് പോയാലും ഇവിടെ ചുറ്റും അത് വണ്ടമേട് പോകിലേക്ക് എത്ര സെന്റ് സ്ഥലം ഉണ്ട് ഇവിടെ അഞ്ചുണ്ടായിരുന്നു രണ്ട് സെന്റ് വഴിക്ക് പോയി പക്ഷെ ഇവിടെ വഴിയൊന്നും കാണുന്നില്ലല്ലോ അപ്പൂപ്പന്റെ സ്വഭാവം അതാരണം ആ വഴിക്ക് പോയെന്നാട്ടി അപ്പൂപ്പൻ അതേ പിടിച്ചു അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താമസി നല്ല ജീവത്തില്ലേ ചൂട്ടിലെ കാത്തി നല്ല കാപ്പിയാണ് മുറുക്ക് കാത്തിരട്ടെ അതാമേ ഇതൊക്കെ ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടും ഈ ടേസ്റ്റ് ഒക്കെ കിട്ടത്തല്ലേ വിനോദ അപ്പൊ അമ്മ വിനോദ ഞാൻ ഇറങ്ങാണ് അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ആരംഭിക്കാം കേട്ടോ എന്റെ ഡോക്യുമെന്റ് കണ്ടില്ല ഡോമെന്റ് കാണല്ലത്തുണ്ടോ നോക്കണ ഇല്ല ഇതിനകത്തില്ല അതില്ല അതെന്ത് ചെയ്യുന്നത് ണ്ടായിരുന്നു ആ ഒരു കടലാസ് അത് കത്തിച്ചെല്ലി കാപ്പിട്ട് തിളച്ച് എന്റെ ആയിരത്തഞ്ഞൂറ് കോടിയുടെ അതോ നിങ്ങൾ കളഞ്ഞ് ചോക്ക് വെച്ചാണോ കത്തിച്ചത് കാപ്പി ഉണ്ടാക്കാനോ ഞാൻ പരിപാടിക്കോ കാ ഞങ്ങക്ക് ഒരു വീട് വെച്ചാന്ന് പറഞ്ഞത് രണ്ടു നിലയാന്നോ മൂന്ന് നിലയാന്നോ ഇനോതെ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ